എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. പരൻശില്പിയായി പണിത നഗരമതിൽ, പരൻശില്പിയായി പണിത നഗരമതിൽ, പരനോടു കൂടെ വാഴാൻ പോയാൽ മതി, പരനോടു കൂടെ വാഴാൻ പോയാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. ഇവിടെ ഞാൻ വെറുമൊരു പരദേശി പോ, ഇവിടുത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ ഞാൻ വെറുമൊരു പരദേശി പോ, ഇവിടുത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ എനിക്കാരും തുണയില്ലെങ്കിലും, ഇവിടെ എനിക്കാരും തുണയില്ലെങ്കിലും, തുണയാകും യേശുവോടു ചേർന്നാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: മാറി നിൽക്ക, ഇവനൊരു പരദേശിയായി വന്നു പാർക്കുന്നു. അബ്രഹാമിൻ്റെ കൂടാരവാതിലിൽ വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും നൽകിയ ശേഷം സോദോമിലേക്ക് രണ്ട് ദൂതന്മാർ പോവുകയും യഹോവയായ ദൈവം അബ്രഹാമിനോടൊപ്പം, അല്ലെ അബ്രഹാം യഹോ ദൈവത്തോടൊപ്പം അവിടെ ആയിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിലാണ്. സോദോമിൻ്റെയും ഗോമോറയുടെയും നിലവിളി വലിയതും അവരുടെ പാപം അതികഠിനവുമായിരുന്നു. ദൈവത്തിന് മുമ്പിലെത്തിയ നിലവിളി പോലെ അവർ കേവലം പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കി അറിയുവാനാണ് ദൈവം രണ്ട് ദൂതന്മാരെ സോദോമിലേക്ക് അയച്ചത്. അബ്രഹാമിൻ്റെ സഹോദരനായ ലോത്തിനെയും കുടുംബത്തെയും രക്ഷിച്ചെടുക്കണമെന്ന് അബ്രഹാമിന് ആഗ്രഹമുണ്ടായിരുന്നു.
ദൈവത്തോട് അബ്രഹാം ചോദിച്ചത്, ദുഷ്ടനോടുകൂടെ നീ നീതിമാനെ സംഹരിക്കുമോ? ഒരു പക്ഷേ ആ പട്ടണത്തിൽ അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ നീ അതിനെ സംഹരിക്കുമോ? ദൈവം പറഞ്ഞു, അങ്ങനെ ആരെ അങ്ങനെ കൊല്ലുകയില്ല, അല്ലെങ്കിൽ അങ്ങനെ നശിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞു. അബ്രഹാമിൻ്റെ ചോദ്യം പത്ത് പേരിലേക്ക് താഴ്ന്നു വന്നു. അമ്പതിൽ നിന്ന് പത്തിലേക്ക് താഴ്ന്നു വന്നു. ആരാണ് ഈ പത്ത് പേർ? ലോത്തും കുടുംബവും നാല് പേര്, മക്കളെ കല്യാണം കഴിക്കാനുള്ള രണ്ട് പേര്, ലോത്തിൻ്റെ ഭാര്യയുടെ മാതാപിതാക്കൾ രണ്ട് പേര്, ഒരു പക്ഷേ ലോത്തിൻ്റെ ബന്ധുക്കളാകാനുള്ളവർ രണ്ട് പേർ. അങ്ങനെ പത്ത് പേരെ വിരലേൽ എണ്ണിക്കൊണ്ടാണ് അബ്രഹാം ദൈവത്തോട് ചോദിച്ചത്, പത്ത് നീതിമാന്മാരുണ്ടെങ്കിൽ നീ ആ ദേശം നശിപ്പിക്കുമെന്ന്. പക്ഷേ അവിടെ പത്ത് പേരെ കാണുവാൻ കൊണ്ട് ഇടയായില്ല എന്ന് നമുക്ക് കാണുവാൻ കൊണ്ട് സാധിക്കുന്നു. നീതിമാന്മാരായി ഈ സോദോമിൽ ആറ്റ പേരെയും കാണുവാൻ കൊണ്ട് ഇടയായിട്ടില്ല. ദൂതന്മാർ ലോത്തിൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടു മുതൽ സോദോമിലെ ആബാലവൃദ്ധം ജനങ്ങൾ, അതായത് ലോത്തൊഴിച്ച് ആ ദേശത്തിലെ ബാലന്മാരും വൃദ്ധന്മാരും വരെ ലോത്തിന്റെ ഭവനത്തെ വളഞ്ഞതായിട്ട് നമുക്ക് കാണുന്നു കാണുന്നുണ്ട്. അവരെ തടസ്സം ചെയ്യുവാനല്ല ചെയ്യുവാനും നല്ല വാക്കുകൾ പറയാനും ലോത്ത് പരിശ്രമിച്ച് തുടങ്ങിയപ്പോഴാണ് ജനങ്ങൾ ലോത്തിനോട് പറഞ്ഞത്, മാറി നിൽക്കുക, നീ ഒരു പരദേശിയായി വന്നു പാർക്കുന്നു. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലായാലും ലണ്ടനിലായാലും മറ്റ് രാജ്യങ്ങളിലായാലും അവിടുത്തെ പൗരത്വം സ്വീകരിക്കാം. അതിൽ ആദ്യം അമേരിക്കയിലാണെങ്കിൽ ഗ്രീൻ കാർഡ് ലഭിച്ച ശേഷം അഞ്ച് വർഷം കഴിയുമ്പോൾ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കാം. അവിടുത്തെ പൗരത്വം ലഭിച്ചാലും അത് രേഖപ്പെടുത്തും ഒറിജിൻ ഇന്ത്യ എന്ന്. ഇതാണ് ലോത്തിന് സംഭവിച്ചത്. മെസൊപ്പൊത്താമ്യയിൽ നിന്നും ഊരിൽ നിന്നും അബ്രഹാമിനോടൊപ്പം യാത്ര തിരിച്ച ലോത്ത് നീരോട്ടമുള്ള സ്ഥലം തിരഞ്ഞെടുത്ത് സോദോം പട്ടണത്തിലെ പ്രധാന വ്യക്തിയായി അല്ലെങ്കിൽ പട്ടണ മേധാവിയായി ഇരുന്നുവെങ്കിലും ഒരു പ്രശ്നം വന്നപ്പോൾ ലോത്തിനെ പരദേശിയായിട്ടാണ് ജനം കണ്ടത്. നാം ഏത് രാജ്യത്തിൻ്റെ പൗരത്വം സ്വീകരിച്ചാലും ചില സന്ദർഭങ്ങളിൽ ഇന്ത്യക്കാർ എന്ന് മാത്രമേ കാണുകയുള്ളൂ. എന്നാൽ ഓടിച്ചു കളയാത്ത ഒരു പൗരത്വം ദൈവം സ്വർഗത്തിൽ വാഗ്ദത്തം തന്നിട്ടുണ്ട്. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. ഏറിയ വില കൊടുത്ത് റോമൻ പൗരത്വം സ്വീകരിച്ച വ്യക്തിയാണ് പൗലോസ്. എന്നിട്ടും താൻ പറയുന്നത് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. പ്രിയ ശ്രോതാക്കളെ, ഈ ലോകം അങ്ങനെയാണ്. ഏറെ പണം കൊടുത്ത് സമ്പാദിച്ച റോമാ പൗരനെങ്കിലും തന്നെ ശിരച്ഛേദം ചെയ്യുവാനിടയായി തീർന്നു. ലോക യുഗായുഗം വാഴുവാൻ അവിടുത്തെ അവകാശികളായി തീരണമെങ്കിൽ സ്വർഗത്തിലെ പൗരത്വം വേണമെങ്കിൽ ഒരു വീണ്ടും ജന്മം പ്രാപിച്ചിരിക്കണം. അതുകൊണ്ടാണ് യേശുക്രിസ്തു നിക്കോദെമോസിനോട് പറഞ്ഞത്, നീ പുതുതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ അല്ലെങ്കിൽ ദൈവത്തെ കാണുവാൻ സാധ്യമല്ല. വെള്ളത്താലും ആത്മാവിലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാനും സാധ്യമല്ല. ആകയാൽ ഈ വചനം കേൾക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവർ ഇതുവരെയും ആ സ്വർഗീയ പൗരത്വത്തിൻ്റെ അവകാശികളായി തീർന്നിട്ടില്ലെങ്കിൽ നിങ്ങളെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഈ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ പ്രവർത്തിക്കും. മാത്രമല്ല, ഒരു പുതു വീണ്ടും ജനനം പ്രാപിച്ച് ഒരു പുതിയ അനുഭവത്തിലേക്ക് വരുവാൻ നിൽക്കണം. സർവശക്തനായ കർത്താവ് നിങ്ങളെ ജീവിതം സഹായിക്കും. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാണെന്നുള്ള ആ വലിയ പ്രത്യാശയോട് ജീവിപ്പാൻ സർവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ ചിന്തയിൽ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.